േ അങ്ങനെ കരഞ്ഞു ലാംഗ്വെച്ച് പക്ഷേ ലാൽ സാറിന് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി ശരി പറ എന്താണ് പറഞ്ഞു സീന എനിക്കെന്തായാലും മനുഷ്യന്മാര്ഷം വരുമ്പോ കഴിയൂലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി ിൽ പറഞ്ഞതാണ് അങ്ങനെ അതിന് യാതൊരു ബന്ധമില്ല കോൺടെസ്റ്റ് പറഞ്ഞു അതിന് യാതൊരു ബന്ധമില്ല എനിക്ക് ബിഗ് ബോസിൽ ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നു അപ്പൊ ഈ കളി മാറിയ സമയത്ത് പുറത്തേക്ക് പോകണത് ഞാൻ പറയട്ടെ ഞാൻ പുറത്തേക്ക് എന്നുള്ളത് എന്റെ തീരുമാനമല്ല ഞാൻ ഇപ്പോഴേ പറഞ്ഞു പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്നോടത്തും ആരോടും ആവശ്യപ്പെട്ടു വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്രേ ഉള്ളൂ ചേട്ടന്റെ ഇനി സംസാരിക്കാം സ്റ്റേജിൽ സംസാരിക്കുന്നില്ല നല്ലത് കുറച്ചുകൂടെ ഞാൻ സി നമ്മൾ ഇത് എൻ്റെ മാത്രം ഡെസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ പ്രോസസ്സൊക്കെ പ്രോസസ്സ് ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാൻ ഒരു എന്റർടൈനർ ആയിരുന്നല്ലോ എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം പക്ഷേ ലാൽ സാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അത് അല്ലേ നമ്മുടെ തൊഴിൽ അപ്പൊ എൻ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ എന്റെ എന്റർടൈനിങ് കയ്യിൽ പോയോ അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പോൾ ആ തോന്നലൊന്നു ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലോ മെഷീൻ ഒന്നായിരുന്നില്ലേ ഞാൻ ഞാൻ ഓൾറെഡി തോന്നുന്നു എപ്പിസോഡിൽ തന്നെ േ നാട്ടുകാരെ പറ്റി പരിപാടിയാണ് അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടില് എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പേർ പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേക്കും കാണും അങ്ങനെ അഭിപ്രായം ഇല്ല നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ ഏറെ നിങ്ങൾക്ക് തോന്നിയോ ബി സി സി ഐയുടെ റൂൾ ഉണ്ടാക്കുന്ന ഞാൻ കാണിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്തതിൻ്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തത് എനിക്ക് എന്താ പറയുക ഉള്ളോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാനോടാ എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നത് ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല അതങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെന്നെ കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടറിന്റെ ഉദ്ദേശപ്പെട്ടു അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമില്ല തോന്നാം ഞാന് ഞാൻ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അല്ല ബേസിക്കലി സജൻ പറഞ്ഞ എന്താണ് ഇപ്പൊ ആരോഗ്യ പ്രശ്നമില്ല എന്ന് പറയുകയും ധാരണ വേണ്ടത് ബ്രോ എന്റെ എന്താ ഇപ്പം വർക്കൗട്ട് ചെയ്തു ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്ന നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കയറി അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ആവശ്യം അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എനിക്ക് മനസ്സിലായി അപ്പൊ സ്വാഭാവികമായിട്ടും കൺപെഷൻ റൂം ആണെങ്കിലും ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പോൾ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർ ഒന്ന് വാക്ക്ഔട്ട് ചെയ്തല്ലേപ്രോ അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ വെള്ളരിക്കഡ് അല്ല ഞാൻ പറഞ്ഞു നൂറ് ശതമാനം അല്ല അങ്ങനെയാണെങ്കിൽ വരും അല്ല ഐ വെരി മച്ച് എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ താങ്ക് യു സോ മച്ച് കാശ് താങ്ക് യു സോ മച്ച്